Hey guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനൊന്നും മറന്നു പോകരുതേ. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് ബിഹൈൻഡ് സീൻസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നൈറ്റിന് കുറച്ചധികം സ്പെഷ്യാലിറ്റി ഉള്ളൊരു നൈറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ലൈഫിൽ സേറ വന്നതിന് ശേഷമുള്ള ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമുക്കിന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് വീട്ടിലോട്ട് വരുന്നുണ്ട്. അതിൻ്റെ പ്രിപ്പറേഷൻ കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഗസ്റ്റ് ആരാണെന്ന് നമുക്ക് വീഡിയോയിൽ തന്നെ കണ്ടറിയാം കേട്ടോ, ആരൊക്കെയാണ് ഗസ്റ്റ് എന്നുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ ദിവസം ചെയ്ത് തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കണം എന്ന് ഒരു പിടുത്തമില്ല. സേറക്കുട്ടൻ ഇന്ന് രാവിലെ ഇത്തിരി നേരത്തെ എണീറ്റു കേട്ടോ. ഒരു 5 മണി 6 മണി സമയത്ത് നേരത്തെ എണീറ്റു. അത് കാരണം ആൾ 8 മണിയാകുമ്പോഴേക്കും വീണ്ടും കിടന്നുറങ്ങി. നേരത്തെ എണീറ്റ കാരണമാണെന്ന് തോന്നുന്നുണ്ട് നല്ല ഉറക്കത്തിലാണ്. ഞാൻ സാറാനെ ഇതുപോലൊരു വൈറ്റ് ക്ലോത്തിലാട്ടോ എപ്പോഴും കിടത്താൻ ശ്രമിക്കാറ്. അപ്പോൾ അവർക്ക് നല്ല കംഫേർട്ടായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഇനിയാണ് എൻ്റെ കലാപരിപാടി ആരംഭിക്കാൻ പോകുന്നത്. എൻ്റെ ജോലികളൊക്കെ എനിക്ക് ചെയ്യണമെങ്കിൽ ഈ നൈറ്റിൽ നിന്ന് എനിക്കൊരു വിരാമം വരണം. ഇനി ഒരു 2-3 മണിക്കൂർ നേരത്തേക്ക് സാറിനെ കൊണ്ട് ശല്യമൊന്നും ഉണ്ടായിരിക്കില്ല. ഈ സമയം വിലയേറിയ സമയമാണ് എന്നെ സംബന്ധിച്ച്. കാരണം വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തീർക്കുക ഈ 2-3 മണിക്കൂറിൻ്റെ ഉള്ളിലാണ്. തുറന്നിട്ട ഗേറ്റ് അടയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. 2ഉം 3ഉം കുറ്റികൾ മാറി മാറി ഇടുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ചേച്ചി കർട്ടൻ വേണോ, ബെഡ്ഷീറ്റ് വേണോ, ബ്ലാങ്കറ്റ് വേണോ, കക്കൂസ് കഴുകുന്ന ലോഷൻ വേണോ എന്ന് വരെ ചോദിച്ചിട്ട് നിരന്തരമായിട്ട് ആൾക്കാർ വീട്ടിലോട്ട് കയറി വരുന്ന ശല്യം ഒഴിവാക്കാനായിട്ടാണ് കേട്ടോ ഗേറ്റ് നമ്മൾ 3-4 ലോക്കിട്ട് വെക്കുന്നത്. ഭയങ്കര ശല്യമാണ്. അപ്പോൾ ആദ്യത്തെ എൻ്റെ ഡ്യൂട്ടി എന്നുള്ളത് ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം ഫുഡാണ് ഏറ്റവും മുഖ്യം ബിഗിളെ. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ഫുഡ് വെച്ചിട്ട് നമ്മുടെ ബാക്കി കലാപരിപാടികൾ ആരംഭിക്കാം. അപ്പം ഞാൻ ഇന്ന് വെക്കാൻ പോകുന്ന ഒരു ഡിഷിന് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തൊരു ഡിഷാണ് കേട്ടോ. അത് നിങ്ങൾ വിചാരിക്കും കല്യാണം കഴിഞ്ഞിട്ടാണ്. അല്ല, കല്യാണത്തിന് മുന്നേ ഞാൻ ഉണ്ടാക്കി കൊടുത്തൊരു ഡിഷാണ് കേട്ടോ അത്. എൻ്റെ ബ്രദറിന് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് ഒരു 2 വീക്സ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് എൻ്റെ അനിയന് കൊണ്ട് കൊടുക്കാറുണ്ട്. അന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ഹസ്ബൻഡല്ല, അന്ന് എൻ്റെ ഫിയാൻസി ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ ഹോസ്പിറ്റലുണ്ടെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിൽ നിന്ന് കരൾ റോസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഭാഗ്യവശാൽ അന്ന് പാച്ചു എൻ്റെ അനിയനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലോട്ട് വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഫുഡും കുറച്ച് ഷെയർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഫസ്റ്റ് ടൈം എൻ്റെ കൈ കൊണ്ട് കഴിക്കുന്ന ഫുഡ് ഇതാണ്, കരൾ റോസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയും ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കരളാട്ടോ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നല്ല ഫ്രഷ് ലിവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇത് കറി വെക്കാനായിട്ട് പോകുന്നത്. ഇന്ന് റോസ്റ്റ് അല്ല, ഇത്തിരി ഗ്രേവിയൊക്കെ ആയിട്ട് നമുക്ക് ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ഇത്തിരി ഗ്രേവിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ആദ്യ ടാസ്ക് ഇത് വെച്ചിട്ട് വേണം എനിക്കിനി വീട് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ആസ് യൂഷ്വൽ നിങ്ങൾക്കറിയാവുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഇനി എസ്പെഷ്യലി എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ നമ്മുടെ സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെച്ചു. ഫ്രീസ് ചെയ്യാനല്ല, ജസ്റ്റ് ഒന്ന് അതുമ്പോൾ പറ്റി പിടിക്കാൻ വേണ്ടി ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു. ആ ടൈമിൽ നമ്മൾ കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചു. എന്നിട്ട് ഇത് സിമ്പിളായിട്ടുള്ള വലിയ രീതിയിലുള്ള റെസിപ്പിയൊന്നും ഇല്ല കേട്ടോ. സിമ്പിളായിട്ട് ആദ്യം കുറച്ച് പെരിഞ്ചീരകം ഇട്ടു, എന്നിട്ടാണ് ഞാൻ പിന്നെ ബാക്കി എല്ലാം ഇടുക. അപ്പോൾ ആ ഒരു ഫ്ലേവർ ആ കറിക്ക് മൊത്തം ഉണ്ടായിരിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഞാൻ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇട്ടിട്ട് ലാസ്റ്റ് കരൾ കറി വെച്ചു. ഇനി ഇതൊരു 20 മിനിറ്റ് ലോ സിമ്മിലിട്ടിട്ട് അതൊന്ന് വലിയണം, ആ ചാറൊന്ന് കുറുകി ഡ്രൈ ആക്കണം. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ ബാക്കി ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ എൻ്റെ വീടിൻ്റെ കോലം കണ്ട് കാണും. ഇത് നമ്മുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ കുറേ കാര്യങ്ങളാണ്. ഞാനതൊക്കെ തൊടാണ്ട് വെച്ചേക്കായിരുന്നു. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ സേറക്കുട്ടനും എനിക്കും പാച്ചുവിനും ഒക്കെ പനി, ജലദോഷം, തൊണ്ടവേദന കാര്യങ്ങൾ മൊത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീട് ക്ലീൻ ചെയ്യാനൊന്നും പ്രോപ്പറായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇന്ന് രാത്രി ഗസ്റ്റ് വരുന്നതല്ലേ, അപ്പം നമുക്ക് ഇന്ന് തന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഏരിയ നമ്മുടെ സാറക്കുട്ടൻ്റെ വണ്ടികളൊക്കെ പാർക്കിംഗ് ചെയ്യുന്നൊരു പാർക്കിംഗ് ഷെഡാണ് കേട്ടോ ഇതൊക്കെ. ആളുടെ എല്ലാ ടോയ്സും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കുന്ന ഒരു ഏരിയ ആണിത്. അങ്ങനെ പാർക്കിംഗ് ഏരിയ ക്ലീൻ ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് കുറച്ച് ബോക്സസൊക്കെ അപ്സ്റ്റെയറിൽ കൊണ്ടുവയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെ ചടപടേ ചടപടേ എന്ന് പറഞ്ഞിട്ട് മുകളിൽ കൊണ്ടുവച്ചു. ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുക്കാം കേട്ടോ. കാരണം നമ്മുടെ ഹെൽത്ത് കളഞ്ഞിട്ട് ഒരു പരിപാടിക്കും ഞാൻ നിൽക്കാറില്ല. അപ്പോൾ ഇത്രയധികം നേരം പണിതതാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് ഞാൻ റെസ്റ്റ് എടുത്തു. ഇടയിൽ ഞാൻ സാറേനെ പോയി നോക്കി. സാറ ഇപ്പം കമന്നാ കിടക്കുന്നത്. നല്ല ഉറക്കത്തിലായ കാരണം ശല്യപ്പെടുത്താൻ പോയില്ല. നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അത് കാരണം ഞാൻ ശല്യപ്പെടുത്തിയില്ല. പിന്നെ നെക്സ്റ്റ് നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞതിൻ്റെ കുറച്ച് ബലൂൺസൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്യണം. ആ ചുമരൊന്നും വൃത്തികേടാക്കാത്ത രീതിയിൽ ക്ലീൻ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്ന നമ്മുടെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ ഏരിയ ആണ് ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ബലൂൺസ് ഉണ്ടായിരുന്നു. പിന്നെ ആ മേശയുടെ ഒക്കെ കോലം കണ്ടില്ലേ, എല്ലാതും അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വയ്യായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. അത് കാരണം എൻ്റെ കാര്യം നോക്കണം, സാറയുടെ കാര്യം നോക്കണം, പാച്ചുവിൻ്റെ കാര്യം നോക്കണം. അതിൻ്റെ കൂട്ടത്തിൽ പനി, തൊണ്ടവേദന, നിങ്ങൾക്കറിയാലോ, എല്ലാം കൂടി വരുമ്പോൾ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനിന്നൊരു ഡീപ്പ് ക്ലീനിങ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഏരിയ ഒക്കെ ഇപ്പോൾ ക്ലീനാക്കി. ഞാൻ എപ്പോഴും ക്ലീനാക്കി വെക്കുന്ന ഒരാളാണ്. പക്ഷേ അസുഖം വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ വീട് ഈ കോലത്തിലുണ്ടായിരുന്ന വീടായിരുന്നു കേട്ടോ. ആകെ അലമ്പ് പിടിച്ചൊരു വീടായിരുന്നു. ആ വീടിനെയാണ് ഞൊടിയിടയിൽ ഞാൻ ദേ ഇങ്ങനെ സെറ്റപ്പാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ എന്തൊരു നീറ്റാണ് നമ്മുടെ വീട് കാണാനായിട്ട്. എനിക്കെപ്പോഴും ഇതുപോലെ കീപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സാറുള്ള കാരണം ഇങ്ങനെ സംഭവിക്കാനായിട്ട് വല്ലപ്പോഴൊക്കെ നടക്കാറുള്ളൂ. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച സമയത്ത് കേട്ടോ. ഇതുവരെ നമ്മുടെ ഗസ്റ്റ് ആരാന്ന് പറഞ്ഞില്ല, വഴിയേ പറയാം. അപ്പം നമ്മുടെ വീടലങ്കാരമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ലൈറ്റ്സൊക്കെ കണ്ടപ്പം നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല മഴയുള്ള കാരണം ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. LED ലൈറ്റാണ് കേട്ടോ വെച്ചത്. ഈ LED light കത്താനായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യം മാത്രം മതി, വേറൊന്നും വേണ്ട. അതിലോട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ LED കത്തും. ഇടയിലൊരു കുട്ടി കൈ വരുന്നുണ്ട്, അത് നമ്മുടെ സാറക്കുട്ടൻ്റെയാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഗസ്റ്റിനെ welcome ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി അധികം വൈകിപ്പിക്കുന്നില്ല. ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഗസ്റ്റ്, അതായത് എൻ്റെ മാതാവ്. നമ്മളുടെ വീട്ടിൽ ഇന്ന് കൊന്തയാണ് കേട്ടോ, കൊന്തയുള്ള ദിവസമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ മാതാവിനെ വന്നു റോസാപ്പൂക്കളുടെ തോട്ടത്തിൻ്റെ ഇടയിലാണ് ഞാൻ മാതാവിന് വേണ്ടി ഒരുക്കിയിരുന്ന സ്ഥലം. അങ്ങനെ വളരെ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലെ കൊന്തയൊക്കെ കഴിഞ്ഞു. ഇതേ വന്ന ആൾക്കാരൊക്കെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് തിരിച്ച് അവരുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നേർച്ചയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു കുഞ്ഞൊരു ഐറ്റമാണ് ഇവിടെ കൊടുക്കാറ് നേർച്ചയ്ക്ക്. അപ്പം ഞങ്ങൾ നേർച്ച കൊടുത്തു കഴിഞ്ഞാൽ ഞാനും സാറയും കൂടി മാതാവിനോട് കുറച്ച് നേരം സംസാരിച്ച് പ്രാർത്ഥിച്ച് സ്തുതിയൊക്കെ കൊടുത്ത് ഞങ്ങളിരുന്നു. അപ്പോൾ ആ സമയത്ത് ഭയങ്കര മഴ കേട്ടോ പുറത്ത്. അപ്പം ഞാൻ പാച്ചുവിനോട് വെറുതെ ഒന്ന് ചോദിച്ചു, പാച്ചു നല്ല മഴയൊക്കെ എല്ലാവരും മന്തി കഴിക്കാൻ പോയാലോ? അപ്പം എൻ്റെ സ്നേഹനിധിയായ പാച്ചു പറഞ്ഞു എന്നാൽ വാ ഡ്രസ്സ് മാറി പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടത് ഞങ്ങൾ ഇക്കൂബായ്സിലോട്ടാണ് കേട്ടോ. സാറ് നല്ല ഉറക്കം. അപ്പം ഞാൻ വിചാരിച്ചു ഓ സമാധാനമായിട്ട് മന്തി നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ കയറി മെനു കാർഡ് എടുത്ത് നമ്മൾ ഓർഡർ ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ദേണ്ട്രാ ഒരാൾ എണീറ്റ് കൂത്തിരിക്കുന്നു. അപ്പം എൻ്റെ സകല പ്രതീക്ഷയും പോയി. സമാധാനത്തോടെ മന്തി കഴിക്കാമെന്ന് വിചാരിച്ച എൻ്റെ സമാധാനമൊക്കെ അപ്പം തന്നെ പോയി. പിന്നെ സാറക്കുട്ടൻ അവിടെ ഇരുന്നിട്ട് അവൾ തന്നെ എന്തൊക്കെയോ ഓർഡർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം പിടിച്ചിരുത്തി. പണ്ടത്തെ സാറൊക്കെ ആണെങ്കിൽ എത്ര പാവമായിരുന്നു എന്നറിയോ, അവിടെ കിടന്നോളും, ഒരു ശല്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം സാർ അങ്ങനെയല്ല, ഭയങ്കര കുറുമ്പത്തിയായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ വെള്ളം കുടിക്കാനായിട്ട് നോക്കിയപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടിട്ട് സാറയ്ക്ക് ഇത് വേണം. അപ്പോൾ കൊടുത്തപ്പോൾ വെള്ളത്തിൻ്റെ ടേസ്റ്റാണ്, അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമായില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. ഞാൻ പെരി പെരിയാണ് കേട്ടോ വാങ്ങിക്കുക എപ്പോൾ പോയാലും, കാരണം എനിക്ക് ഇവിടുത്തെ പെരി പെരി ഭയങ്കര ഇഷ്ടമാണ്. ഇക്കുബായി നമ്മുടെ തൃപ്രയാറുള്ള ഔട്ട്ലെറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. പുറത്ത് നല്ല തണുത്ത കാറ്റും മഴയും, അകത്ത് നല്ല ചൂട് മന്തിയും. ഓ എന്തൊരു വൈബാണെന്നറിയോ, അത് ഫീൽ ചെയ്താലേ മനസ്സിലാവുള്ളൂ. ഇപ്പം കണ്ടില്ലേ സാർ അവിടെ ഇരുന്ന് ഫോണിൽ കളിക്കുന്നത്. അപ്പം ഞാൻ പണ്ടത്തെ സാറേനെ ആലോചിച്ചതാ. പണ്ടത്തെ സാറെ നോക്കിയേ കുഞ്ഞായിരുന്നപ്പോൾ സുഖമായിട്ട് നമുക്ക് അവിടെ കിടന്നോളും, നമുക്ക് സുഖമായിട്ട് ഫുഡ് കഴിക്കാം, ഒരു പ്രശ്നവും ഒരു അലമ്പും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ സാറാണ് നോക്കി നിങ്ങൾ, നമുക്കുള്ള ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ അവൾ അപ്പുറത്തുള്ളവരും ഇപ്പുറത്തുള്ളവരൊക്കെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. ഭാഗ്യത്തിന് അവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ആ സ്പൂണും പിടിച്ച് എല്ലാവരുടെ ടേബിളുമ്മ പോയി കൊട്ടലായിരുന്നു സാറയുടെ പണി ഉണ്ടായിരുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മളിത് നേരെ പോയത് സ്റ്റുഡിയോയിലോട്ടാണ് കേട്ടോ. അവിടെ പോയിട്ട് എൻ്റെ അമ്മയ്ക്ക് ഒരു ലിപ്സ്റ്റിക് മേടിക്കാനുണ്ടായിരുന്നു. അമ്മയ്ക്ക് എപ്പോഴും പറയും എൻ്റെ ലിപ്സ്റ്റിക് തീർന്നു, ലിപ്സ്റ്റിക് തീർന്നു. അപ്പം ഞാൻ കുറേ ഷെയ്ഡ് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തപ്പോൾ അമ്മ അതിലൊരു ഷെയ്ഡ് പറഞ്ഞു. അപ്പം അമ്മയ്ക്കുള്ളൊരു ലിപ്സ്റ്റിക് മേടിച്ചിട്ട് നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പിന്നെ കണ്ണാട കണ്ടാൽ പിന്നെ ഫോട്ടോ വീഡിയോ എടുക്കണമെന്നാണല്ലോ അതിൻ്റെ ഒരു ശാസ്ത്രം. അങ്ങനെ അമ്മയ്ക്ക് ആവശ്യമുള്ള ലിക്വിഡ് ലിപ്സ്റ്റിക് അമ്മ ഇടില്ല, അമ്മയ്ക്ക് ഇങ്ങനത്തെ ബുള്ളറ്റ് ലിപ്സ്റ്റിക് ഇഷ്ടം. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് ഞാൻ സാറിക്ക് പിന്നെ കുറുക്കാണ് കേട്ടോ കൊടുത്തത്, ഹെവി ആയിട്ടൊന്നും കൊടുത്തില്ല. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ മാതാവിനെ കൊണ്ടുവച്ചപ്പോഴുള്ള ഫോട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ ഡെക്കറേഷൻ മാറ്റിയിട്ട് വീണ്ടും രണ്ടാമതൊരു ടേബിളൊക്കെ ഇട്ട് സെറ്റപ്പാക്കി മാതാവിനെ വെച്ചു. എങ്ങനെയുണ്ട് ഞങ്ങളുടെ അലങ്കാരമൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? ഇനി നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പം കണ്ടില്ലേ നമ്മുടെ സാറക്കുട്ടന്റെ കുറുമ്പൊക്കെ? അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. നമ്മുടെ സാറ പണ്ട് പാവായിരുന്നു, ഇപ്പം നല്ല വില്ലത്തിയായിട്ടുണ്ട്, നല്ല കുറുമ്പത്തിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡേ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഐസ്ക്രീം കഴിക്കാനുള്ള നല്ല വാശിയിലാണ് പുള്ളിക്കാരത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. See you next video. Bye, take care.